നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണം എന്ന മുദ്രാവാക്യമുയർത്തി വെൽഫെയർ പാർട്ടി മതിലകം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് റഫീഖ് വൈപ്പിപ്പാടത്തിന്റെ നേതൃത്വത്തിൽ സഹോദര്യ പദയാത്ര നടത്തി. പുളിഞ്ചോട് സെന്ററിൽ നിന്ന് ആരംഭിച്ച പദയാത്ര വെൽഫെയർ പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ കെ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു. പുഞ്ചപ്പാടം, കാതിക്കോട്, നെടുമ്പറമ്പ്, മതിലകം, പുതിയകാവ് എന്നിവിടങ്ങളിൽ പര്യടനം നടത്തിയ ജാഥ പുന്നക്ക ബസാറിൽ സമാപിച്ചു. സമാപന സമ്മേളനം വെൽഫെയർ പാർട്ടി കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് നവാസ് എടവിലങ്ങ് ഉദ്ഘാടനം ചെയ്തു. സക്കീർ കാതിക്കോട്, സയ്യിദ് നെടുമ്പറമ്പ് എന്നിവർ സംസാരിച്ചു. പദയാത്രക്ക് സി ബി റഫീഖ്, മുബാറക് പഴന്തറ, ഇസഹാക്ക് മതിലകം, സിയാദ്, പി I Ashraf, Shahana Ameen, Hameed Vadakkethala എന്നിവർ നേതൃത്വം നൽകി.
അവിടുത്തെ ഏതാനും ചില കുട്ടികൾ ഗൾഫിൽ പോയിട്ട് അവരുടെ വീട് പുനരുദ്ധരിച്ചു എന്നതല്ലാതെ മറ്റൊരു മാറ്റവും അവിടെ ഉണ്ടായിട്ടില്ല. ഈ പ്രദേശത്ത് ഇപ്പൊ ഞാൻ ഉണ്ണിയേട്ടനോട് ചോദിച്ചു, എന്താണ് ഞങ്ങളിവിടെ കുടിവെള്ളത്തിന് വേണ്ടി ചില സമരങ്ങളൊക്കെ ചെയ്തിരുന്നു. ഇവിടുത്തെ മതിലകം പഞ്ചായത്തിനോട് ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അവർ ഞങ്ങളോട് ചില ഉറപ്പുകളൊക്കെ പറഞ്ഞു തന്നിരുന്നു. ഇവിടെ എന്തായാലും കുടിവെള്ളം ഞങ്ങൾ 24 മണിക്കൂറിനുള്ളിൽ ശരിയാക്കും, എല്ലാ ദിവസവും വെള്ളം എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പൊ ഞാനിപ്പോ ചോദിച്ചപ്പോ എന്താ പറയണേ, ഇപ്പൊ വെള്ളം 24 മണിക്കൂർ ഇല്ല അല്ലെ? ആ 24 മണിക്കൂറും ഇല്ല എന്നൊരു സ്ഥിതിവിശേഷം. അങ്ങനെ തന്നെയല്ലേ ചേച്ചി? വെള്ളമുണ്ടോ? ആ വെള്ളമില്ല. ഇതാണ് നമ്മുടെ ഈ പരിസരത്ത് നമ്മളുടെ ഒന്നാം നമ്പർ കേരളം ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് വെള്ളമില്ലാത്തത് കേട്ടോ. ഒന്നാം നമ്പർ കേരളത്തിൽ വെള്ളമില്ല. ഒന്നാം നമ്പർ കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗങ്ങൾ അവരുടെ മക്കൾ പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ നേരത്തെ പറഞ്ഞ ഗ്രാന്റ് ഇല്ല. ഒന്നാം നമ്പർ കേരളത്തിന്റെ പ്രത്യേകതകളാണിത്. മുമ്പ് 40-50 വർഷം മുമ്പ് ഈ പ്രദേശം എങ്ങനെയായിരുന്നോ ഇപ്പോഴും ഈ പ്രദേശം ഇങ്ങനെ ആയിരിക്കുന്നതിന്റെ കാരണം എന്താണ്? ഒന്നാം നമ്പർ ആയതുകൊണ്ടാണ്.